പ്രകൃതി രമണീയമായ ഈ നിലമ്പൂർ തേക്ക് മ്യൂസിയത്തിനോടനുബന്ധിച്ചുള്ള പാർക്കിൽ ഇങ്ങനെ നിന്നപ്പം എനിക്ക് രക്തസമ്മർദ്ദം കുറക്കാൻ വേണ്ട കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ചാണ്. കാരണം രക്തസമ്മർദ്ദം നമുക്കറിയാം, അത് നമ്മൾ ഇതുപോലെ നമ്മുടെ ശരീരത്തെ മനോഹരാക്കുന്ന ഒരു സംഭവമാണ് നോർമലായിട്ടുള്ളൊരു ബ്ലഡ് പ്രഷർ കാത്തു സൂക്ഷിക്കുക എന്നുള്ളത്. അപ്പോൾ ഈ കാത്തു സൂക്ഷിക്കാൻ, നോർമലായ ബ്ലഡ് പ്രഷർ കാത്തു സൂക്ഷിക്കാൻ നമ്മുടെ ജീവിതശൈലിയിൽ വരുത്തുന്ന കുറച്ച് കുറച്ച് മാറ്റങ്ങൾക്ക് കുറച്ച് കുറച്ച് ചേഞ്ചുകൾ ഉണ്ടാക്കി അത് വലിയൊരു മാറ്റാക്കി ഉണ്ടാക്കാനും ഈ പ്രകൃതിയുടെ സൗന്ദര്യം പോലെ നമ്മുടെ ആരോഗ്യത്തെ പരിപാലിക്കാനും അതിന് സാധ്യമാവും. നമ്മൾ നിസ്സാരമായിട്ട് കാണുന്നൊരു കാര്യമാണ് തക്കാളി എന്ന് പറഞ്ഞാൽ. തക്കാളി നമ്മൾ സ്ഥിരമായിട്ട് നമ്മൾ കഴിക്കുകയാണെങ്കിൽ, ഒരു ഒരു കാൽ കപ്പ് അല്ലെങ്കിൽ അര കപ്പ് തക്കാളി കഴിക്കുകയാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അത് ലൈക്കോപ്പീൻ എന്ന് പറയുന്നൊരു കോമ്പൗണ്ട് ഉണ്ട്. ഈ ലൈക്കോപ്പീൻ എന്ന് പറഞ്ഞ കോമ്പൗണ്ട് നമ്മുടെ ശരീരത്തിൽ നൈട്രിക് ഓക്സൈഡിനെ ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു സംഭവമാണ്. ഈ നൈട്രിക് ഓക്സൈഡ് ഉൽപ്പാദിപ്പിച്ചാൽ എന്താ വെച്ചെന്നറിയോ, നമ്മുടെ ശരീരത്തിലെ രക്തക്കുഴലുകൾ ഇങ്ങനെ വികസിച്ച് നിൽക്കും. പലപ്പോഴും നമുക്ക് ബ്ലോക്കുകളൊക്കെ ഉണ്ടാകുന്നത് എങ്ങനെയാണ്? ഈ വികസിച്ച് രക്തക്കുഴൽ ചുരുങ്ങിയിട്ടാണല്ലോ. ഈ ചുരുങ്ങുന്നത് ഇല്ലാതാക്കുമ്പോൾ നമുക്കതുകൊണ്ടുണ്ടാകുന്നൊരു പലപ്പോഴും ഹൃദയാഘാതം വരുന്നതും ബ്ലഡ് പ്രഷർ കുറക്കാനും കൊളസ്ട്രോൾ കുറക്കാനൊക്കെ അതുകൊണ്ട് സാധ്യമാകും. അപ്പം നമ്മൾ ഈ മാതള നാരങ്ങൻ്റെ ജ്യൂസ് കഴിക്കുന്നത് രക്തസമ്മർദ്ദം കുറക്കാൻ സഹായിക്കുന്നതാണ്.
ആ.
അപ്പോൾ അതിൽ നമ്മൾ എയ്സ് ഇൻഹിബിറ്റർ എന്ന് പറഞ്ഞ ഗുളികയൊക്കെ കൊടുക്കുന്നൊരു ഫലം ഇത് കഴിച്ചാൽ ഉണ്ടാവും.
ഉം. ഉം.
അപ്പോൾ എന്താ വെച്ചാൽ അതിൽ പോളിഫെനോൾസ് എന്ന് പറഞ്ഞൊരു കോമ്പൗണ്ട് അടങ്ങിയിട്ടുണ്ട്, അതാണ് ഇതിനെ സഹായിക്കുക.
ആ.
ഓക്കെ ഓക്കെ നമ്മുടെ രക്തസമ്മർദ്ദം നമ്മുടെ പരിധിയിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് ഇതുകൊണ്ട് സാധ്യമാകുമ്പം അതുകൊണ്ടുണ്ടാകുന്ന നമ്മളെ, ഞാൻ പറയുകയാണ്, നമ്മളെ കിഡ്നിയുടെ പ്രവർത്തനം, നമ്മുടെ മറ്റ് ആന്തരിക പ്രവർത്തനങ്ങളൊക്കെ ബാലൻസ്ഡായി നിൽക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ആ സന്തുലിതാവസ്ഥ, നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യത്തിൻ്റെ സന്തുലിതാവസ്ഥ കൈവരിക്കാൻ നമുക്ക് സാധ്യമാകും.
Okay, thank you.
പ്രത്യേകിച്ച് സ്ത്രീകളിലൊക്കെ ഈ ആർത്തവ വിരാമ സമയത്ത് ഈ എസ്ട്രോ എസ്ട്രോജൻ്റെ അളവ് കുറഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അവർക്കൊക്കെ ആ സമയത്ത് ഈ എസ്ട്രോജൻ്റെ അളവ് കുറഞ്ഞു പോകുമ്പോഴാണ് എന്താവുന്നത്, അവരിൽ രക്തസമ്മർദ്ദമൊക്കെ ഈ മെനോപോസിന് ശേഷം അല്ലെങ്കിൽ ആർത്തവ വിരാമത്തിന് ശേഷം വർദ്ധിച്ചു വരാൻ കാരണമാവുന്നത്. അപ്പം നമ്മൾ ഇതുപോലുള്ള കുറേ മെഷേഴ്സൊക്കെ സ്വീകരിച്ച് കഴിഞ്ഞാൽ, ആ രക്തസമ്മർദ്ദത്തെ കൺട്രോളായി നിർത്തി കഴിഞ്ഞാൽ നമുക്ക് എന്താണ് ബെനിഫിറ്റ്? നമുക്ക് അപ്പം ആ സമയത്തുണ്ടാവുന്ന എസ്ട്രോ ആർത്തവ വിരാമത്തിന് ശേഷം ഉണ്ടാവുന്ന ഈ ഒരു പ്രശ്നങ്ങൾ ഒരു പരിധി വരെ നമുക്ക് തടയാൻ പറ്റും. മൗത്ത് വാഷ് ഉപയോഗിക്കുന്നവർക്കുള്ളൊരു ദുഃഖവാർത്ത പറയാം കേട്ടോ. ഈ മൗത്ത് വാഷ് ഉപയോഗിച്ച് കഴിഞ്ഞാലുള്ളൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് നമ്മളുടെ ഈ ഓറൽ ബാക്ടീരിയ ഉണ്ടല്ലോ, വായിൻ്റെ ഉള്ളിൽ ഒരുപാട് ബാക്ടീരിയ നശിച്ചു പോകാൻ സാധ്യമാവും. അതിൽ നമ്മുടെ ശരീരത്തിന് വേണ്ട നല്ല ബാക്ടീരിയ കൂടി നശിച്ചു പോകുന്നതുകൊണ്ട് എന്താ സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് നമ്മൾ, ഞാൻ പറഞ്ഞല്ലോ, രക്ത രക്തക്കുഴലുകൾ വികസിക്കാൻ ചെയ്യുന്ന നൈട്രിക് ഓക്സൈഡ് പ്രൊഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്ന ഇത്തരം ബാക്ടീരിയകളാണ്. അപ്പോൾ അതിൻ്റെ പ്രൊഡക്ഷൻ കുറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ രക്തസമ്മർദ്ദമൊക്കെ കൂടാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ മൗത്ത് വാഷൊക്കെ ഉപയോഗിക്കുന്നവർ മാക്സിമം സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക, അത് ആവശ്യമാണെങ്കിൽ മാത്രം ഉപയോഗിച്ചാൽ മതി. ഓക്കെ, അതെ, നമ്മുടെ ഈ ഹാൻഡ് ഗ്രിപ്പ് എക്സസൈസ് ചെയ്യുകയാണെങ്കിൽ, നമ്മളിങ്ങനെ കൈ ഇങ്ങനെ ഇതാക്കിയിട്ടുള്ള എക്സസൈസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരു ബ്ലഡ് പ്രഷർ കുറക്കാൻ നല്ലൊരു സംവിധാനമാണ്. നമ്മളിങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ട് ചെയ്യല്ലോ.
ആ ആ
അപ്പോൾ നമ്മളതൊരു ആഴ്ച റെഗുലറായിട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മളെ സിസ്റ്റളിക് ബ്ലഡ് പ്രഷർ ഒരു പതിനേഴ് മില്ലിമീറ്റർ മെർക്കുറി ഒരാഴ്ച കൊണ്ട് കുറക്കാൻ നമുക്ക് സാധ്യമാവും.
ഉം. ആ ആ ഈ കൈ വെറുതെ ഇങ്ങനെ ആക്കിയാ?
കൈ കൈ ഇതങ്ങനെ ഒന്നെങ്കിൽ ഒരു ബോൾ പിടിച്ചിട്ട് ഇങ്ങനെ ഇതാക്കുക.
ആ ആ ആ ആ
നമ്മളെ ഡയസ്റ്റളിക് ബ്ലഡ് പ്രഷർ ഒരു നാല് പോയിൻറ്റും അതുകൊണ്ട് കുറയും.
ആ ആ.